കേരള സർക്കാർ ന്യൂനക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഭരണങ്ങാനം ഓശാന മൗണ്ടിൽ സംഘടിപ്പിച്ച സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് പരിശീലനം ദ്വിദിന സഹവാസ ക്യാമ്പ് പാസ്വേഡിന് സമാപനമായി.
സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന ക്യാമ്പാണ് Password. High school, higher secondary, college തലങ്ങളിൽ കരിയർ ഗൈഡൻസ്, വ്യക്തിത്വ വികസനം എന്നിവ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയാണ് ക്യാമ്പ് നടപ്പിലാക്കിയത്. അഭിരുചികൾക്കനുസരിച്ച് മികച്ച ഉന്നത വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുന്നതിനും യോജിച്ച തൊഴിൽ മേഖലകൾ കണ്ടെത്തുന്നതിനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന തരത്തിലുള്ള ക്ലാസുകളാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ക്യാമ്പിന്റെ സമാപന സമ്മേളന ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക നിർവഹിച്ചു.
നമുക്കറിയാം, നിങ്ങൾ ഒരു തലത്തിൽ നിന്നും ഒരു പുതിയ ജീവിത തലത്തിലോട്ട് മാറേണ്ട ഒരു പ്രായത്തിലോട്ടാണ് ഇപ്പം കടന്നിരിക്കുന്നത്. 14-15 വയസ്സ് വരെ വലിയ പ്രാരാബ്ധങ്ങളൊന്നും കൂടാതെ മാതാപിതാക്കളുടെ കീഴിൽ നിൽക്കുന്ന നിങ്ങൾ ഇനിയുള്ള ഒരു 10 വർഷം നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 15 തൊട്ട് ഒരു 25-26 വയസ്സാകുമ്പോഴത്തേനും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ എത്തിച്ചേരാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള കാലഘട്ടം വിജയകരവും സന്തോഷകരവുമായി തീരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
CCMY Thodupuzha principal doctor Hasina VN, CCMY Kanjirappally principal doctor Pushpa Marian എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Pala.